Palakkad RSS പരിപാടിയിൽ പങ്കെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. മണ്ണാർക്കാട് എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ KV ഷൺമുഖനെയാണ് സസ്പെൻഡ് ചെയ്തത്. കല്ലടിക്കോട് നടന്ന പഥസഞ്ചലനത്തിൽ RSS uniform ധരിച്ച് പങ്കെടുത്തതിനാണ് നടപടി. ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, എക്സൈസിന്റെ ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുത്തത്. അതിലാണിപ്പോൾ നടപടി വന്നിരിക്കുന്നതും. വിശദാംശങ്ങൾ.
വിനീത, ഒക്ടോബർ 2-നാണ് palakkad കല്ലടിക്കോട് RSSന്റെ ഒരു പഥസഞ്ചലനം നടക്കുന്നത്. ആ പഥസഞ്ചലന പരിപാടിയിലാണ് palakkad മണ്ണാർക്കാട് എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടറായിട്ടുള്ള KV Shanmughan പങ്കെടുക്കുന്നത്. RSS uniform ധരിച്ചുകൊണ്ടാണ് ഷൺമുഖൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പിന്നീട് ഇത് പോലീസിന് വിവരം ലഭിക്കുന്നു. palakkad ജില്ലാ പോലീസ് മേധാവി നൽകിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് എക്സൈസ് കമ്മീഷണർ ഏതായാലും ഇയാൾക്കെതിരെ ഇപ്പോൾ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഷൺമുഖനെതിരെ വകുപ്പ് തല അന്വേഷണത്തിനും ഇപ്പോൾ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർ പാലിക്കേണ്ട സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചു എന്നുള്ളതാണ് ഷൺമുഖനെതിരെ ഇപ്പോൾ സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം.
ശരി, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.